നമസ്കാരം. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത vastu feng shui കൺസൾട്ടന്റായ സുരേഷ് സാറാണ്. സാർ നമസ്കാരം.
നമസ്തേ നമസ്തേ.
ആ, സാർ, ഒരുപക്ഷെ ലേഡീസ് ഏറ്റവും കൂടുതൽ ഒരു കൺസേൺ കാണിക്കുന്ന ഒരു ഭാഗമാണ് കിച്ചൺ, അല്ലേ? നമ്മൾ അടുക്കള പണിയുമ്പോൾ എല്ലാവർക്കും ഒരു ലേഡീസിനൊരു പ്രത്യേക കൺസേൺ ആണ്, അത് നന്നാക്കി ചെയ്യുക, അതിൻ്റെ ഒരു പൊസിഷൻ.
അതെ അതെ.
അപ്പം വാസ്തുപ്രകാരം നോക്കുകയാണെങ്കിൽ അത് ഏത് ദിശയിൽ, ഏത് ദിക്കിൽ ഒരു കിച്ചൺ നമ്മൾ ചെയ്യുന്നതായിരിക്കും നല്ലത്? പിന്നെ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വാസ്തുപ്രകാരം പറയുന്നത് ഓരോ ദിക്കിനും ഓരോ പേരുണ്ട്.
ഉം.
ഇപ്പോഴത്തേക്ക് വടക്ക് കിഴക്ക് ഭാഗം ഈശാനകോൺ, തെക്ക് കിഴക്ക് ഭാഗം അഗ്നികോൺ, തെക്ക് പടിഞ്ഞാറ് ഭാഗം കന്നിമൂല അല്ലെങ്കിൽ നിരൃതി കോണ്, വടക്ക് പടിഞ്ഞാറ് വായു കോണ്, അങ്ങനെ ഓരോ ദിക്കിനും.
ഉം. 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 ഉം.
അപ്പം ഈ നാല് മൂല എടുത്താലും ഇതിൽ അഗ്നി എന്ന് പറയുന്ന പേര് വരുന്നത് അഗ്നികോണിലാണ്.
ഉം.
വാസ്തുപ്രകാരം അഗ്നികോണിലാണ് കിച്ചണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലം വരുന്നത്.
കിച്ചൺ. ഓക്കെ.
പിന്നെ ഒരു രണ്ടാമത്തെ ഒരു പറയുന്നത് വടക്ക് പടിഞ്ഞാറ് വായു കോണിലും ചെയ്യാം എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പം നമുക്ക് അഗ്നികോണിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും ഉത്തമം അതാണ്.
ഉം.
കാരണം അഗ്നിയുടെ ആ സ്ഥാനത്ത് തന്നെ നമുക്ക് അഗ്നികോൺ ചെയ്യാനായിട്ട് സാധിക്കും.
ഉം.
അപ്പോൾ അതിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, നമുക്ക് ഒരു മൊത്തത്തിലൊരു ബിൽഡിംഗ് എടുത്തു.
ഉം.
ബിൽഡിംഗ് എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ പല പ്രോഗ്രാമിലും പറഞ്ഞിട്ടുള്ളത് പോലെ ഇത് സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിൽ വരണം.
ഉം. ഉം.
അപ്പോൾ ഇതിങ്ങനെ വരാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെന്നുണ്ടെങ്കിൽ മറ്റു ഭാഗം മിസ്സിങ് ആവുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഒരുപാട് പേര് ആവർത്തിക്കുന്ന ഒരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, vastu നോക്കി അവർ വളരെ മനോഹരമായ രീതിയിൽ വീട് വയ്ക്കും.
ഉം.
എന്നിട്ട് ഇവരുടെ ആവശ്യം അനുസരിച്ച് അപ്പോൾ vastu എല്ലാം എഴുതി വരച്ച് കറക്റ്റ് ചെയ്ത് കൊടുത്ത് അതുപോലെ അവർ വീട് വെച്ചു.
ഉം.
കറക്റ്റ് vastu വീടാണ്, ഏറ്റവും മനോഹരമായ വീടാണ്, ഒരുപാട് പ്രോസ്പിരിറ്റികൾ കിട്ടുന്ന വീടാണ്.
ഉം.
പക്ഷെ അവരെന്തു ചെയ്യും, ഇവരുടെ ആവശ്യപ്രകാരം ഇപ്പോൾ ഒരു കിച്ചൺ ചെയ്തു, സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഇവർ കിച്ചൺ ചെയ്തു.
ഉം. ഉം. ആ.
അപ്പോൾ ഇവർക്ക് തോന്നുന്നു കിച്ചണിൽ നമുക്ക് വേണ്ടത്ര സൗകര്യം കിട്ടുന്നില്ല.
ഉം. ഉം.
അങ്ങനെ ഇവരെന്ത് ചെയ്യും, ഇതിൻ്റെ പുറത്തേക്ക് ഇറക്കി തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു കിച്ചൺ ചെയ്യും, ഒരു വർക്ക് ഏരിയ ചെയ്യും, വർക്ക് ഏരിയ ചെയ്യും.
ഉം. അതെ. ഉം. ഉം. ഉം.
അപ്പോൾ ഇത് വീടുമായിട്ട് ബന്ധിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇത് പുറത്തേക്ക് ഇറങ്ങി, ഈ ബിൽഡിങ് നമ്മുടെ സ്ക്വയർ എന്നുള്ള ഷേപ്പിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി, vastu കറക്റ്റ് ചെയ്ത് കൊടുത്ത ഭൂമിയാണ്, പ്ലാനാണ്.
ഉം. ഉം. അതെ. ആ. ആ. ആ.
അപ്പോൾ വാസ്തുവിൽ പറയാത്തൊരു കാര്യം ഇവർ അഡീഷണൽ ചെയ്തു.
ഓക്കെ. ഓക്കെ.
അഡീഷണൽ ചെയ്തപ്പോഴത്തേക്ക് അത് പുറത്തേക്ക് ഇറങ്ങി.
ഉം.
പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്ത് സംഭവിച്ചു, സൗത്തും സൗത്ത് വെസ്റ്റും സ്വാഭാവികമായും കട്ടായി.
ഓ, ഓക്കെ.
വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ വരണമെന്നാണല്ലോ പറയുന്നത്.
മിസ്സായി. ആ. അതെ, അതെ.
അപ്പോഴത്തേക്ക് ഇത് സൗത്തിൽ സൗത്ത് ഈസ്റ്റിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സൗത്തും സൗത്ത് വെസ്റ്റും മിസ്സിംഗ് ആയി.
ഉം. ഉം. ഓക്കെ.
ഇവരിത് അറിയുന്നില്ല.
ഓക്കെ. അതെ.
അപ്പൊ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം കന്നിമൂല നഷ്ടപ്പെട്ടു പോയി.
ഉം. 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 ഉം.
മനസ്സിലായില്ലേ? അപ്പൊ അത്തരത്തിൽ നമ്മൾ ചെയ്യാൻ പാടില്ല.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ വരണമെന്ന് പറയുന്നത്.
ഓക്കെ. ഉം. ഉം.
അത് നമ്മൾ ഒമ്പത് കളങ്ങളാക്കി തിരിക്കുന്നുണ്ട്.
ഉം. ഉം.
തിരിക്കുമ്പോഴത്തേക്ക് അന്ന് പറയുന്നത് പോലെ അപ്പൊ അത് ഈ അടുക്കള എടുക്കുമ്പോഴും അതിനും ഈ പറയപ്പെടുന്ന എല്ലാ ദിക്കുകളും ഉണ്ട്. ആ ഒരു ഒറ്റ റൂമിനകത്തും ഈ പറയപ്പെടുന്ന എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
ഉം. ഈ നാല്.
അപ്പൊ അതിന് അടുക്കളയ്ക്ക് എടുത്തിട്ട് അടുക്കളയുടെ തെക്ക് കിഴക്കേ മൂലയിൽ, അതായത് മൊത്തം വീടിന്റെ അഗ്നികോണിലാണ് നമ്മൾ അടുക്കള പണിയാനായിട്ട് റൂം എടുത്തത്.
ഉം. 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 ഉം.
അതിന്റെ തെക്ക് കിഴക്കേ മൂലയിൽ, അതായത് അഗ്നിയുടെ കറക്റ്റ് സ്ഥലത്ത്, അവിടെ നമ്മൾ സ്റ്റൗ വയ്ക്കും.
ഉം. ഉം.
ഓക്കെ.
അതേപോലെ തന്നെ ഈശാന കോണിൽ വെള്ളം വരാം എന്ന് പറയുന്നുണ്ടല്ലോ, അതേ കണക്ക് തന്നെ ആ അടുക്കളയുടെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നമുക്ക് സിങ്കും സിങ്കും വെക്കാം സിങ്കും വെക്കാം.
ഉം, ഉം. സിങ്ക് ഏരിയ ചെയ്യാം.
അപ്പം നമുക്ക് അടുക്കള ഏറ്റവും പ്രധാനപ്പെട്ടത് പിന്നെ സ്റ്റൗവായി സിങ്കായി.
ഉം.
ഇനി അടുത്തത് വരുന്ന ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജ് സ്റ്റൗവിന്റെ നേരെ ഓപ്പോസിറ്റ് നിന്നും ഒഴിവാക്കുക.
ഉം, ഉം, ഉം.
feng shui പ്രകാരം പറയുകയാണെങ്കിൽ നമുക്ക് വടക്ക് വശത്ത് വയ്ക്കാം.
ഉം.
കാരണം വടക്ക് വശത്ത് വാട്ടർ എലമെന്റ് ആണ്.
ഉം, ഉം.
അപ്പോൾ അത് ഈ സ്റ്റൗവും ഇതും കൂടെ ഓപ്പോസിറ്റ് വരുന്നത് പിന്നെ കലഹത്തിന് കാരണമാകുമെന്ന് feng shui യിൽ പറയുന്നുണ്ട്.
പറയുന്നു. ഉം.
അതായത് സ്റ്റൗ ഫയറും ഫ്രിഡ്ജ് വാട്ടറുമാണ്.
ഉം, ഉം.
അപ്പോൾ ഇത് രണ്ടും ഓപ്പോസിറ്റ് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ കാരണമാകുമെന്ന് പറയുന്നുണ്ട്.
ഉം, ഉം.
അതേപോലെ തന്നെ ചില വീടുകളിൽ ഈ സിങ്കും സ്റ്റൗവും കൂടെ അടുത്തടുത്തിരിക്കും.
ഉം, ഉം.
അങ്ങനെയുള്ള വീട്ടിലും ഇതിൻ്റെ കലഹത്തിനുള്ള സാധ്യത കൂടുമെന്ന് feng shui യിൽ പറയുന്നുണ്ട്.
കൂടുതലാണ്.
അപ്പോൾ അത്തരത്തിലുള്ള വീടുകാർക്ക് ഈ ഇതിൻ്റെ ഇടയിലേക്ക് ഒരു പ്ലാന്റ് എടുത്തു വെച്ചാൽ, ഇപ്പൊ നമുക്ക് ലക്കി ബാമ്പുവും മണി പ്ലാന്റും ഒക്കെ സുലഭമായിട്ട് എല്ലാ വീടുകളിലും ഉണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഈ സ്റ്റൗ ഇരിക്കുന്നതും സിങ്ക് ഇരിക്കുന്നതും മിനിമം രണ്ടടിയെങ്കിലും വ്യത്യാസം ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ടടി വ്യത്യാസമില്ലാത്ത വീട്ടിൽ വരുമ്പോൾ ഒന്ന് വെള്ളം, ഒന്ന് അഗ്നി.
ഉം, ഉം.
ഇത് വെള്ളം ചെന്ന് അഗ്നിയിലേക്ക് ചെന്നാൽ അഗ്നി കെടും.
ഉം.
അപ്പോൾ സ്വാഭാവികമായും അവിടുത്തെ സൈക്കിള് തെറ്റി.
ഉം.
അപ്പോൾ അത് കുറച്ച് കലഹങ്ങളും വീട്ടിലുണ്ടാകും.
ഓ.
അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ റെമഡി ഉണ്ട്. ഇതിന്റെ ഇടയ്ക്ക് ഒരു പ്ലാന്റ് ചെന്നു, പ്ലാന്റ് ചെന്നപ്പോൾ സൈക്കിൾ മാറി.
ഉം. ഓ.
സൈക്കിൾ മാറി എന്ന് പറഞ്ഞാൽ വാട്ടർ നേരെ വുഡിലേക്ക് ചെന്നു, ആ വുഡ് വളരുന്നു, ആ വുഡ് ഈ അഗ്നിയെ കത്താൻ സഹായിക്കുന്നു.
ചെന്നു. ഓക്കെ. ഓക്കെ.
സൈക്കിൾ മാറി. സൈക്കിൾ മാറിയപ്പോൾ ആ പ്രശ്നവും സോൾവ് ആയി.
ഉം, ഉം, ഉം. ഓ.
ആ രീതിക്ക് നമുക്കതിനെ കറക്റ്റ് ചെയ്യാം. ഇനി നമുക്ക് feng shui പ്രകാരം കിച്ചണിൽ നോക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത്, മെഡിസിൻ പിന്നെ കിച്ചണിൽ വെക്കരുതെന്ന് feng shui യിൽ പറയുന്നുണ്ട് പറയുന്നുണ്ട് കാരണം ഭക്ഷണം കഴിക്കുന്ന കണക്ക് നമുക്ക് ഉള്ള കാലം മരുന്ന് കഴിക്കേണ്ടി വരുന്നൊരവസ്ഥ അങ്ങനെ കിച്ചണിൽ വെച്ചാൽ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്.
പറയും. ഉം, ഉം. ഉം, ഉം, ഉം.
അതുകൊണ്ട് കഴിവതും നമുക്ക് അടുക്കളയിൽ നിന്ന് ഇത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും.
ഒഴിവാക്കുന്നതാണ്.
അടുത്ത രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് കളർ.
ഉം.
അപ്പോഴത്തേക്ക് ഇപ്പം നമ്മൾ കബോർഡൊക്കെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഫ്ലോർ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ എന്ത് ചെയ്താലും കിച്ചണെ സംബന്ധിച്ചിടത്തോളം റെഡ് കളർ ഒഴിവാക്കുക. റെഡ് എന്ന് പറയുന്നത് feng shui യിൽ ഫയറിൻ്റെ ഇതാണ്. അപ്പോൾ ഓൾറെഡി കിച്ചണിൽ ഫയർ ഉണ്ട്, വീണ്ടും നമ്മൾ റെഡ് കളേഴ്സ് കൂടുതൽ കൊടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഈ ഫയർ എനർജിയാണ് കൂടുതലായിട്ട് സൃഷ്ടിക്കപ്പെടുന്നത്.
ആ. ഉം, ഉം. ഇട്ട് കൊടുക്കേണ്ട കാര്യം. ഉം, ഉം, ഉം.
അപ്പോൾ അത്തരത്തിലുള്ള വീടുകൾക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് feng shui യിൽ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
പിന്നെ നമുക്കൊരു കാര്യം പറയാൻ പറഞ്ഞാൽ നമ്മൾ സ്ലാബ് ഉണ്ടല്ലോ, ഈ സ്ലാബ് ബ്ലാക്ക് ചെയ്യുന്നത് കൂടുതൽ നല്ലതായിട്ട് വാസ്തുവിൽ പറയും.
ഉം.
അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം.
പറയുന്നുണ്ട്.
നമുക്ക് സൗത്ത് ഈസ്റ്റ് ഭാഗത്താണ് നമുക്ക് കിച്ചൺ വന്നിരിക്കുന്നത്.
ഉം, ഉം.
ഇപ്പൊ നമുക്ക് ഈ കിച്ചണിൽ നിന്ന് പുറത്തിറങ്ങണമല്ലോ.
ആ, അതെ.
ഇപ്പൊ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നമുക്കൊരു ഡോർ വേണ്ടേ?
ഉം, ഉം.
അത് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വരുന്ന കിച്ചണിൽ സൗത്തിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് അടുക്കളയ്ക്കകത്തുനിന്നൊരു ഡോർ കൊടുക്കും.
ഓ.
അത് ഈസ്റ്റിലേക്ക് പുറത്തിറങ്ങുന്ന രീതിയിൽ വരുന്നത് വാസ്തുപ്രകാരം നല്ലതല്ല.
നല്ലതാണ്.
ഇനി എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ തെക്ക് കിഴക്ക് നിന്ന് വടക്ക് കിഴക്ക് വരെയുള്ള ഭാഗം ഫുൾ എടുത്തിട്ട് അതിന്റെ പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിലേക്ക് ഉച്ചവും പകുതിയിൽ നിന്നും തെക്ക് കിഴക്കിലേക്ക് നീച്ചവുമാണ്.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മൾ അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള ഡോർ എവിടെ വരും? നീച്ചത്തിൽ വരും, കിഴക്കിൽ കൊടുക്കുകയാണെങ്കിൽ.
ഉം. ഉം. ഉം.
അതേസമയം തെക്കിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തെക്ക് പടിഞ്ഞാറ് നിന്നും തെക്ക് കിഴക്ക് വരെയുള്ള നീളം എടുത്തിട്ട് അതിന്റെ പകുതിയിൽ നിന്നും തെക്ക് കിഴക്കിലേക്ക് കൊടുക്കുന്നത് ഉച്ചത്തിലാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ ഡോർ നമുക്ക് ഉച്ചത്തിൽ കിട്ടും.
ഉം.
അപ്പൊ നമ്മൾ വീട് വെക്കുമ്പോൾ നമ്മുടെ പുറത്തേക്ക് ഇറങ്ങുന്ന വാതിലുകളായാലും ശരി തന്നെ, മറ്റ് റൂമിന്റെ വാതിലുകളായാലും ശരി തന്നെ, ഉച്ചഭാഗത്ത് ഡോറുകൾ പണിയുന്നത് ഏറ്റവും ഉത്തമമായിട്ട് വാസ്തുവിൽ പറയും.
ഉം. ഉം. പറയുന്നുണ്ട്. അത് സാർ, ഇപ്പം വ- വളരെ ചെറിയൊരു പ്ലോട്ടാന്നിരിക്കട്ടെ, അപ്പം അങ്ങനെയുള്ളവർക്ക് ഇപ്പം കിച്ചൺ ചെയ്യുമ്പം എല്ലാവരും ഓപ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ ഈ എക്സ്ട്രാ ഒരു വർക്ക് ഏരിയ എന്ന് പറയുന്നത്. ഇൻ കേസ് അവർക്ക് ആ ഒരു സ്പേസ് ഇല്ല, ഇപ്പം നമുക്ക് ആ ഒരു റെക്ടാങ്കിൾ അല്ലെങ്കിൽ സ്ക്വയർ രൂപത്തിൽ വരത്തക്ക രീതിയിലില്ല, അങ്ങനെയാണെങ്കിൽ വേറൊരു രീതിയിൽ അത് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും ഉള്ളൊരു ഇതുണ്ടോ?
അങ്ങനെ ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ ഉണ്ട്.
ഉം.
ഇപ്പൊ നമുക്ക് പിന്നെ വീട് സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിൽ പണി കഴിപ്പിച്ചു.
ഉം, ഉം.
ഇനിയിപ്പോ നമുക്ക് പുറത്തേക്ക് ഇറക്കി ചെയ്യുകയാണെങ്കിൽ വീടിന്റെ ഷേപ്പ് പോവും, വീടിന്റെ കണക്കും തെറ്റും.
മാറും. ഉം. ഉം, ഉം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ വീടുമായിട്ട് ബന്ധപ്പെടുത്താതെ വീടുമായിട്ട് ബന്ധപ്പെടുത്താതെ ചെറിയ ഗ്യാപ്പ് കൊടുത്തുകൊണ്ട് ഈ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ചെയ്യാം.
ഉം. ഉം.
പക്ഷേ ഇത് രണ്ട് കെട്ടിടവും രണ്ടായിട്ട് നിൽക്കും.
ഉം, ഉം.
മനസ്സിലായില്ലേ? അപ്പോഴത്തേക്ക് പറഞ്ഞാൽ ഇപ്പൊ ഈ നമ്മുടെ കിച്ചണിൽ നിന്ന് വർക്ക് ഏരിയയിലേക്ക് നമുക്ക് മഴ നനയാതെ ഇറങ്ങാനായിട്ട് പറ്റും.
ഉം.
ആ രീതിയിൽ നമ്മൾ മുകളിലുള്ള റൂഫും കാര്യങ്ങളും ക്രമീകരിച്ചാൽ മതി.
ഉം, ഉം.
പക്ഷേ ഈ റൂഫുകൾ തങ്ങളെ ടച്ച് ചെയ്യാനോ ഈ ഭിത്തികൾ തങ്ങളെ ടച്ച് ചെയ്യാനോ പാടില്ല.
പാടില്ല.
ഇത് രണ്ടും രണ്ട് കെട്ടിടമാക്കി ചെയ്തുകൊണ്ട് അത് ആ വർക്ക് ഏരിയയിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ. ആ വർക്ക് ഏരിയയും ആ ഒരു സ്ക്വയർ പാറ്റേൺ ഫോളോ ചെയ്യണം എന്നാണ്, അല്ല റെക്ടാങ്കിളോ ആയിരിക്കണം എന്ന്.
നമ്മൾ എന്ത് നിർമ്മിതി ചെയ്താലും അത് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ വരുന്നതാണ് വാസ്തുപ്രകാരം ഏറ്റവും ഉത്തമമായിട്ട് പറയുന്നത്.
ഓ, ഓക്കെ സർ. അപ്പോൾ ഇന്നത്തെ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള, എന്നാൽ നമ്മൾ അത്ര ശ്രദ്ധ കൊടുക്കാത്ത ഒരു കാര്യമാണല്ലേ ഇപ്പം വർക്ക് ഏരിയ ഇപ്പം എല്ലാ വീട്ടിലും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ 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 അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നു അത് ആ ഒരു ഡൗട്ട് ക്ലിയർ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി തുടർന്നുള്ള എപ്പിസോഡുകൾ കാണുക. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.